ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകൾ ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊച്ചു കുട്ടികളുടെ വല്ലാത്തൊരു സന്തോഷമാണ് അല്ലെ? സ്കൂൾ വെക്കേഷൻ എന്ന് കേട്ടപ്പോൾ അവർ ആ സന്തോഷം ഇങ്ങനെ അവരുടെ മനസ്സിൽ ഇങ്ങനെ അലയൊലി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ക്രിസ്മസ് വെക്കേഷൻ ആണ്. അപ്പൊ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് അങ്ങനെ വേഷം കെട്ടി അതിന്റെ ഒരു ലഹരി നുകരാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അവരെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു വീഡിയോ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. മാത്രമല്ല എന്നെ പോലെയൊക്കെയുള്ള ആളുകൾ, അതായത് 70 80 കാലഘട്ടങ്ങളിലൊക്കെ ജീവിക്കുന്ന ആള്, ആ കാലഘട്ടത്തിലൊക്കെ ജനിച്ച് ഇപ്പോഴും ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ പഴയകാല ഓർമ്മകളിലേക്ക് അവരെ കൊണ്ടുപോകുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ന് കാലത്ത് നമ്മുടെയൊക്കെ മക്കള് വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പോലും പുറത്തൊന്നും ഓടിക്കളിക്കാനൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല. കുട്ടികളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൊബൈലിലിരിക്കുന്നു, കമ്പ്യൂട്ടറിലിരിക്കുന്നു, ടിവിയിലിരിക്കുന്നു. ഇങ്ങനെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് നമ്മൾ മക്കളെ ഒതുക്കി ഒതുക്കി കൊണ്ടുവന്ന ഈ ഒരു കാലഘട്ടത്തിലെ ഈ മക്കള് നമുക്ക് അടിപൊളിയായ ഒരു വീഡിയോ ആണ് തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ കാണിക്കാം, ആ വീഡിയോ ഒന്ന് കാണാം.
നമുക്ക് സ്കൂള് പൂട്ടിയത് നമ്മൾ തകർക്കല്ലേ? ഹാപ്പി ക്രിസ്മസ് പൊളിക്കല്ലേ? ആ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ. പിടിച്ചാ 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 പിടിച്ചാ. പൊളിച്ചോ പൊളിച്ചോ മക്കളെ.
അപ്പോ ഇത് നിങ്ങൾ ആസ്വദിച്ചല്ലോ അല്ലെ? അപ്പോ ഇവരിൽ ഒളിഞ്ഞിരിക്കുന്ന കലാകാരന്മാരെ നമുക്കൊന്ന് പുറത്തു കൊണ്ടുവരണ്ടേ? അപ്പൊ നിങ്ങൾ മാക്സിമം ആളുകളൊന്ന് എന്താ പറയാ, ഷെയർ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവരൊന്ന് വൈറലാക്കി കൊടുക്കണ്ടേ കുഞ്ഞു മക്കളെ അല്ലെ? അപ്പോ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ മടിച്ചും മുഷിഞ്ഞും എന്താ പറയാ, ഇറിറ്റേഷൻ ഒക്കെ ആയിരിക്കുന്ന മക്കൾക്ക് ഇതൊരു നല്ല വീഡിയോ ആയി മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആഗ്രഹമുള്ളൂ. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങളെ ചൂടപ്പം പോലെ വിറ്റഴിക്കണം കേട്ടോ. കാരണം അത് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്ന് കൂടി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.